ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ന്യൂസിലൻഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദനം അറിയിച്ചു. ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണാണ് 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെലിഫോൺ കോളിൽ അഭിനന്ദിച്ചത്. ഇന്ത്യൻ പ്രവാസികളുടെ താൽപര്യങ്ങൾ പരിഗണിച്ചതിന് ന്യൂസിലൻഡ് പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദി നന്ദിയും പറഞ്ഞു. ഇതിന് മറുപടിയായി ലക്സൺ ഇന്ത്യൻ പ്രവാസികളുടെ സുരക്ഷയും ക്ഷേമവും തന്റെ രാജ്യത്ത് ഉറപ്പു നൽകുകയും ചെയ്തു. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത രണ്ട് രാജ്യത്തിലെ പ്രധാനമന്ത്രിമാരും അറിയിച്ചു. ന്യൂസിലൻഡും ഇന്ത്യയും തമ്മിൽ വ്യാപാര, സാമ്പത്തിക സഹകരണം, ഫാർമസ്യൂട്ടിക്കൽസ്, മൃഗസംരക്ഷണം, ബഹിരാകാശം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സഹകരണമുണ്ടാവും. നേരത്തെ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സിൽ ഏറ്റവുമധികം ആളുകൾ പിന്തുടരുന്ന ലോക നേതാവായി മാറിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെസ്ല സിഇഒ എലോൺ മസ്ക് വെള്ളിയാഴ്ച അഭിനന്ദനം അറിയിച്ചിരുന്നു. ഈ ആഴ്ച ആദ്യം പ്രധാനമന്ത്രി മോദിയുടെ എക്സ് ഹാൻഡിൽ 100 ദശലക്ഷം ഫോളോവേഴ്സ് പിന്നിട്ടതിന് പിന്നാലെയാണ് മസ്കിന്റെ അഭിനന്ദനമുണ്ടായത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ഇന്ത്യൻ വ്യക്തിത്വവും ലോക നേതാക്കളിൽ രണ്ടാമത്തെയാളുമായി നരേന്ദ്രമോദി. ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അക്കൗണ്ട് മറ്റ് ഇന്ത്യൻ രാഷ്ട്രീയക്കാരെ മറികടക്കുക മാത്രമല്ല, US president Joe Biden, നിലവിലെ ദുബായ് ഭരണാധികാരി ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നിവരുൾപ്പെടെ ലോകത്തിലെ ഏറ്റവും ശക്തരായ നേതാക്കളെ മറികടന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന വ്യക്തിത്വമായി മാറിയത്.